താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 32-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 21 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, നിന്റെ സഹോദരനോട് നിർദ്ദയം ക്ഷമിക്കാനായിട്ട് നിന്റെ ജീവിതത്തിൽ സാധ്യമാകണം. ഒരു രാജാവിനോട് 10,000 താലന്ത് കടപ്പെട്ട സേവകനോട് രാജാവ് പൂർണ്ണമായിട്ട് ക്ഷമിക്കുന്നു. ഈ സേവകൻ പുറത്തേക്കിറങ്ങുമ്പോൾ നിസ്സാരമായ തുക കടപ്പെട്ട തൻ്റെ സഹസേവകനോട് വളരെ ക്രൂരമായിട്ട് പ്രവർത്തിക്കുകയും അതറിഞ്ഞ് ദുഃഖിതനായ രാജാവ് അദ്ദേഹത്തെ തടവറയിലേക്ക് എറിയുകയും ചെയ്യുന്ന തിരുവചന ഭാഗം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ദൈവം എത്രമാത്രം നമ്മളോട് ക്ഷമിച്ചതുകൊണ്ടാണ് നാം ഈ നിമിഷം ശ്വസിക്കുന്നത്. ദൈവം എത്രമാത്രം കരുണ നമ്മോട് കാണിച്ചത് കൊണ്ടാണ് ഈ നിമിഷം നാം ജീവനോടുകൂടെ ആയിരിക്കുന്നത്. ദൈവം എത്രമാത്രം തൻ്റെ സ്നേഹം നമ്മളിലേക്ക് ചൊരിയുന്നത് കൊണ്ടാണ് നാം ഈ നിമിഷം ഈ പ്രകാശം കാണുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുനിമിഷം ദൈവത്തിന്റെ കാരുണ്യത്തെ നാം അനുഭവിക്കുന്നു. എത്രമാത്രം ഈ കാരുണ്യത്തെ തൻ്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട്, ദൈവത്തിന്റെ ക്ഷമയുടെ കൃപയെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട്, ദൈവം കാണിക്കുന്ന ഈ കാരുണ്യം തൻ്റെ സഹോദരനോട് ചെയ്യുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ സാധിക്കുന്നുണ്ടോ? നിന്നോട് തെറ്റ് ചെയ്യുന്ന സഹോദരനോട് ഏഴല്ല 7 70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ഈശോനാഥൻ പറഞ്ഞു വെക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഈ ക്ഷമയെന്ന് പറയുന്ന പരമപുണ്യത്താൽ ഒന്ന് നിറയപ്പെടുവാനായിട്ട്, സഹോദരങ്ങളോട് ക്ഷമിച്ചുകൊണ്ട് അവരോട് കാരുണ്യം കാണിക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. റാണി മരിയായുടെ, വിശുദ്ധ റാണി മരിയയുടെ മാതാപിതാക്കന്മാര് അവളെ വധിച്ചവനോട് കാരുണ്യം കാണിച്ചതുപോലെ, റാണി മരിയയുടെ സഹോദരി സിസ്റ്റർ ആ വ്യക്തിയോട് കാരുണ്യം കാണിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരു ക്രൈസ്തവ കാരുണ്യത്താൽ നിറയപ്പെടുവാനായിട്ട് സാധ്യമാകും.
പ്രിയമുള്ളവരെ, അപരനോട് ക്ഷമിക്കാനായിട്ട്, ഒരിഞ്ച് ഭൂമിക്ക് വേണ്ടിയിട്ട്, ഒരിറ്റ് പണത്തിന് വേണ്ടിയിട്ട്, ഒരു സ്ഥാനമാനത്തിന് വേണ്ടിയിട്ട് കുതികാല് വെട്ടുവാനും അപരനെ തേജോവധം ചെയ്യുവാനും അല്ലെങ്കിൽ അപരന്റെ വീഴ്ച വരുത്തുവാനുമൊക്കെ പരിശ്രമിക്കുമ്പോൾ നാം ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ എന്ത് നേടിയാലും, ഈ ലോകം മുഴുവൻ നേടിയാലും എൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എനിക്കെന്ത് പ്രയോജനം? ഈ ലോകം മുഴുവൻ, ഈ ലോകത്തിലെ എന്ത് ഞാൻ നേടിയാലും ശൂന്യമായ കരത്തോടു കൂടെ ചേർത്ത് വെച്ച കരം എൻ്റെ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ഞാൻ ഈ ലോകത്ത് നിന്ന് കടന്നു പോകേണ്ട വ്യക്തിയാണ്. ഈ ലോകത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. വൈരാഗ്യവും വിദ്വേഷവും അല്ലെങ്കിൽ അതുപോലുള്ള അവസ്ഥകളുമൊക്കെ ആയിട്ട് ഞാൻ നടക്കുമ്പോൾ എൻ്റെ ജീവനെ തന്നെ തിന്മയിലേക്ക്, എൻ്റെ ജീവിതത്തെ തന്നെ നരകത്തിലേക്ക് ഞാൻ തള്ളിയിടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുൻപിൽ വിലപ്പെട്ടതാണ്. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് അമൂല്യമാണ്. നാം എന്താണ് ചെയ്യേണ്ടത്? ക്ഷമിക്കാൻ, പൊറുക്കാൻ, മറക്കാനായിട്ട്. ക്ഷമിക്കാനും പൊറുക്കാനും മറക്കാനും ജീവിതത്തിൽ സാധിക്കുമ്പോൾ ജീവിതം അവിടുന്ന് കൃപയാക്കി മാറ്റും. ഇന്നേ ദിവസം ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ നമ്മളും ഒന്ന് ചിന്തിച്ചു നോക്കണം. എൻ്റെ സഹോദരങ്ങളോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാനായിട്ട് എൻ്റെ കൂടപ്പിറപ്പുകളിൽ ആരോടെങ്കിലും ഞാൻ വിരോധം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? എൻ്റെ കൂടപ്പിറപ്പുകളിൽ ആരോടെങ്കിലും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ടോ? എൻ്റെ കൂടപ്പിറപ്പുകളിൽ ആരോടെങ്കിലും ഒന്ന് ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ? ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 35-ാം വാക്യം. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. താപവഴിയുടെ ഈ 32-ാം ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.